നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi യുടെ റെക്കോർഡ്, ജേഴ്സി വിൽപ്പനയിലെ റെക്കോർഡ് ഹ്യൂമിൻ സൺ തകർക്കാൻ സാധ്യത. എം എൽ എസിൽ ഇപ്പോൾ L A F C jersey സെയിലിങ്ങിൻ്റെ boom അനുഭവിക്കുകയാണ്. സൗത്ത് കൊറിയൻ സൂപ്പർ താരം ടോട്ടനം ഹോട്ട്സ്പർ വിട്ട് എൽ എ എഫ് സിയിലേക്ക് ചേക്കേറിയല്ലോ. അതിനെ തുടർന്ന് വലിയ രൂപത്തിലുള്ള സെയിലാണ് അവരുടെ ജേഴ്സിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിശദമായ വാർത്ത ഇതാ ഗോൾ ഡോട്ട് കോം അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. ഫ്രണ്ട് ഓഫീസ് സ്പോർട്സ് ക്ലെയിം ചെയ്തത് അഞ്ച് ലക്ഷം മെസ്സിയുടെ നമ്പർ ടെൻ ജേഴ്സികളായിരുന്നു അദ്ദേഹം മയാമിയിലേക്ക് ജോയിൻ ചെയ്ത് ഇമ്മീഡിയറ്റ്ലി ആ ഒരു മാസം വിറ്റുപോയത്. ഒരു മാസം അഞ്ച് ലക്ഷം പത്താം നമ്പർ മെസ്സിയുടെ ജേഴ്സി, അത് റെക്കോർഡാണ്. എന്നാൽ സൺ ഇപ്പോൾ ആ റെക്കോർഡ് തകർക്കുന്നതിൻ്റെ തൊട്ടരികിലാണ്. അദ്ദേഹം ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. എന്ന് പറയുമ്പം one point five million jersey ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെത് ഈ പോക്ക് പോവുകയാണെങ്കിൽ ഒറ്റ മാസം കൊണ്ട് വിറ്റുപോയേക്കും എന്നാണ് റിപ്പോർട്ട്. അതിൽ മൂന്ന് ലക്ഷത്തിലധികം കൊറിയൻസ് ഓൾറെഡി എൽ എ കൗണ്ടിയിൽ താമസിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി നോക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ രൂപത്തിൽ മെസ്സിയുടെ ജേഴ്സിയുടെ കണക്ക് മറികടന്ന് പോകും. ഇപ്പോൾ ഈ ഒരു ഫിഗേഴ്സിൽ കൃത്യമായി പറഞ്ഞ one point five million jerseys വിറ്റുപോകാനുള്ള സാധ്യതയാണ് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഫ്രണ്ട് ഓഫീസ് സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ വന്ന ലയണൽ മെസ്സിയുടെ ആ റെക്കോർഡ് തകർന്ന് വീണേക്കാം. നമുക്കറിയാം, Messi വന്നതിന് ശേഷം വലിയ രൂപത്തിൽ inter Miami യുടെ ജേഴ്സി വിൽപ്പന മാത്രമല്ല, ടിക്കറ്റ് റേറ്റ് വർദ്ധിച്ചു. അതന്ന് വലിയ വാർത്തയായിരുന്നു. എതിർ ടീമിൻ്റെ മൈതാനത്ത് Messi കളിക്കാൻ പോകുമ്പോഴും അവിടെ അവർ വലിയ തുകക്ക് ടിക്കറ്റ് വിൽക്കുന്നത് അത് തന്നെ ഇവിടെ ഇപ്പോൾ ഹ്യൂമിൻ സണിൻ്റെ കാര്യത്തിലും സംഭവിക്കുന്നു എന്ന റിപ്പോർട്ട് കൊറിയ ടൈംസിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് അവരെ ഉദ്ധരിച്ചുകൊണ്ട് ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്യുന്നത് അവരുടെ ടിക്കറ്റ് പ്രൈസ് വലിയ രൂപത്തിൽ മാറുകയാണ്. അപ്പോൾ എൻട്രൻസ് പാസിൻ്റെ വില വർദ്ധിക്കുന്നു. ഇപ്പം അർജന്റീന സൂപ്പർ താരം അവിടെ എത്തിയപ്പോൾ അത് സംഭവിച്ചതാണ്. ഇവിടെ ഇപ്പോൾ എൽ എ എഫ് സിയുടെ കാര്യത്തിലും അത് സംഭവിക്കുന്നു. സാൻഡിയാഗോ എഫ് സിയുമായിട്ട് സെപ്റ്റംബർ ഒന്നിന് നടക്കാൻ പോകുന്ന മത്സരത്തിൻ്റെ ടിക്കറ്റ് വില മുന്നൂറ് ഡോളറായിരുന്നത് ഇപ്പോൾ ആയിരത്തഞ്ഞൂറ് ഡോളറായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രൂപത്തിലേക്കുള്ള ഒരു മാറ്റം അവരുടെ ടിക്കറ്റ് സെയിലിലും സംഭവിക്കുന്നു എന്നുള്ളതാണ് വലിയ രൂപത്തിലുള്ള മാറ്റം. ഓൾറെഡി നമുക്കറിയാമല്ലോ, അദ്ദേഹമാണ് ഇപ്പോൾ എം എൽ എസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലക്ക് അങ്ങ് അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആയ ആൾ. ആ റെക്കോർഡ് അവിടെ തിരുത്തിയിട്ടാണ് അദ്ദേഹം അവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ വീണ്ടും മറ്റ് റെക്കോർഡുകളും ഈവൻ സാക്ഷാൽ മെസ്സിയുടെ റെക്കോർഡുകൾ പോലും തിരുത്തുന്ന രൂപത്തിലേക്ക് ഹ്യൂമിൻ സൺ അവിടെ എം എൽ എസിൽ ഞെട്ടിച്ചുകൊണ്ട് അവതരിച്ചിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.